മാറിയാലും നീ മാറിയില്ലെങ്കിൽ ഒരു ഗുണവുമില്ല. നമ്മുടെ വിഷയം ഇതൊന്നുമല്ല, മനസ്സിലായോ? നമ്മുടെ വിഷയം എനിക്ക് എൻ്റെ കർത്താവ് മതി. അങ്ങനെ ഇന്റൻസിഫൈഡ് ആയിട്ട് നിങ്ങൾ കർത്താവിന് വേണ്ടി ദാഹിച്ചാൽ, ഞാൻ പറയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭൗതിക ആവശ്യത്തിന് വേണ്ടി ഒന്നും പ്രാർത്ഥിക്കണ്ട. പിന്നെ കർത്താവിനെ കണ്ടാൽ മതി, കർത്താവിനെ കേട്ടാൽ മതി എന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും കർത്താവാണ് നോക്കുന്നത്. നമ്മൾ എന്തോരം എനർജിയാണ് വെറുതെ മനുഷ്യരോട് യുദ്ധം ചെയ്ത് കളയുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി കളയുന്നത്. മനസ്സിലായോ? അവരെന്നെ നോണ്ടി, അവരെന്നെ ഇങ്ങനെ പറഞ്ഞു, ഇവരെന്നെ ഇങ്ങനെ പറഞ്ഞു, അവൻ പറഞ്ഞു അച്ഛാ അത് അത് അങ്ങനെ പറഞ്ഞു, അച്ഛാ അത് ഇങ്ങനെ പറഞ്ഞു. നല്ല ചൂരൽ വെട്ടി അടിക്കണ്ടേ? എടാ, അതിന് സമയം കളയാത്, അതിനുവേണ്ടി നിന്റെ എനർജി കളയാത്. ആ സമയം നീ ഏറ്റവും വിലപ്പെട്ടതിന് വേണ്ടി സമയം ചെലവഴിക്കുക. നിന്റെ ആത്മാവിൽ നീ പ്രാർത്ഥിക്കുക, ദൈവമേ, ഈ അവൻ എന്നാ പറഞ്ഞാൽ എനിക്ക് എന്നാ, എനിക്കെൻ്റെ യേശുവിനെ കണ്ടാ, മനസ്സിലായോ? എനിക്കെൻ്റെ യേശുവിനെ കണ്ടാ മതി. എനിക്ക് വേറെ ഇതിനെ ചുറ്റും നടക്കുന്ന ലോകത്ത് അവർ എന്നെ നോക്കി ചിരിച്ചില്ല, അങ്ങോട്ട് പോയപ്പോൾ എന്നെ മൈൻഡ് ചെയ്തില്ല, എൻ്റെ മെസ്സേജിന് മറുപടി അയച്ചില്ല. നമ്മൾ എന്ത്